ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന 72 മണ്ടത്തരങ്ങളെ കുറിച്ച് ഒരു കിതാബുണ്ട്.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന 72 മണ്ടത്തരങ്ങളെ കുറിച്ച് ഒരു കിതാബുണ്ട്.
അത് വായിച്ച് നമ്മൾ ചിരിച്ചു വീണു പോകും.
അത് വായിച്ച് നമ്മൾ ചിരിച്ചു വീണു.
72 മണ്ടത്തരങ്ങളെ കുറിച്ച്.
72 മണ്ടത്തരങ്ങളെ കുറിച്ച്.
കുട്ടികൾക്ക് ആദ്യം പിഴക്കുന്നത് എവിടെയാണെന്നറിയോ?
കുട്ടികൾക്ക് ആദ്യം പിഴക്കുന്നത് എവിടെയാണെന്നറിയോ?
ഭക്ഷണ മര്യാദകൾ പഠിപ്പിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നത്തിലാണ്.
ഭക്ഷണ മര്യാദകൾ പഠിപ്പിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നത്തിൽ.
ആദ്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു പരിശീലനം കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിച്ചിട്ട് അതിൽ പരിശീലിപ്പിക്കണം.
ആദ്യമായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു പരിശീലനം കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിച്ചിട്ട് അതിൽ പരിശീലിപ്പിക്കണം.
വതഅദീബുഹു ഫീഹി, അതിലെങ്ങനെയാ പരിശീലിപ്പിക്കേണ്ടത്?
അതിലെങ്ങനെയാ പരിശീലിപ്പിക്കേണ്ടത്?
അല്ലാ യഖുദ ത്വആമ ഇല്ലാ ബിയമീനിഹി.
അല്ലാ യഖുദ ത്വആമ ഇല്ലാ ബിയമീനിഹി.
അത് ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും വലത് കൈ കൊണ്ടാവുക എല്ലാം.
അത് ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും വലത് കൈ കൊണ്ടാവുക എല്ലാം.
വായഖൂല ബിസ്മില്ലാഹി ഇൻദാ അഖ്ദിഹി, കഴിക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക.
വായഖൂല ബിസ്മില്ലാഹി ഇൻദാ അഖ്ദിഹി, കഴിക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉമ്മയും ഉപ്പയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു 2-3 മാസം ബിസ്മി ഇല്ലയോ?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉമ്മയും ഉപ്പയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു 2-3 മാസം ബിസ്മി ഇല്ലയോ?
ഇല്ലല്ലോ, കേട്ടിട്ടില്ലല്ലോ.
ഇല്ലല്ലോ, കേട്ടിട്ടില്ലല്ലോ.
അങ്ങനെ ഒരു 2-3 മാസം പരിശീലിപ്പിച്ച് ആ കുട്ടീൻ്റെ ജീവിതത്തിൽ ആ ബിസ്മി ഉണ്ടാവും.
അങ്ങനെ 2-3 മാസം പരിശീലിപ്പിച്ച് ആ കുട്ടീന്റെ ജീവിതത്തിൽ ആ ബിസ്മി ഉണ്ടാവും.
ഈ ഉമ്മയുപ്പയൊക്കെ മരിച്ചാൽ ഈ കുട്ടി 60-70 കൊല്ലം ജീവിക്കുന്ന കാലം എത്രയും ലക്ഷക്കണക്കിന് തവണ ബിസ്മിയല്ലും ഈ തിന്നുമ്പോൾ കുടിക്കുമ്പോഴും.
ഈ ഉമ്മയുപ്പയൊക്കെ മരിച്ചാൽ ഈ കുട്ടി 60-70 കൊല്ലം ജീവിക്കുന്ന കാലം എത്രയും ലക്ഷക്കണക്കിന് തവണ ബിസ്മിയല്ലും ഈ തിന്നുമ്പോൾ കുടിക്കുമ്പോൾ.
അത് മതിയാവും ഈ ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും ഖബർ സ്വർഗ്ഗമായി കിട്ടാൻ.
അത് മതിയാവും ഈ ഉപ്പാന്റെ ഉമ്മാന്റെ ഖബർ സ്വർഗ്ഗമായി കിട്ടാൻ.
ശരിക്കും നമുക്ക് സ്വർഗത്തിൽ പോകാൻ നമ്മളെ പിറക്കന്നെ വഴികളുണ്ട്, മര്യാദയ്ക്ക് പണിയെടുത്താൽ മതി.
ശരിക്കും നമുക്ക് സ്വർഗത്തിൽ പോകാൻ നമ്മളെ പിറക്കന്നെ വഴികളുണ്ട്, മര്യാദയ്ക്ക് പണിയെടുത്താൽ മതി.
വായക്കുലമിമ്മ യലീഹി, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം.
വായക്കുല മിമ്മാ യലീഹി, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം, അടുത്തുനിന്ന് തിന്നാൻ പഠിപ്പിക്കണം.
നീ എന്താ ദൂരത്തുനിന്ന്?
നീ എന്താ ദൂരത്തുനിന്ന്?
അയ്യേ, വളരെ മോശം സ്വഭാവം.
വളരെ മോശം സ്വഭാവം.
കുൽ മിമ്മാ യലീക്.
കുൽ മിമ്മാ യലീക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കും.
കുട്ടി കൈ ഇങ്ങനെ നീളുമ്പോൾ തങ്ങൾ കൈ ഇങ്ങനെ പിടിക്കും.
കുട്ടി കൈ ഇങ്ങനെ നീളുമ്പോൾ തങ്ങൾ കൈ ഇങ്ങനെ പിടിക്കും.
റസൂലുള്ളാഹിൻ്റെ ഒരു ലൈഫ് അങ്ങനെയാണ്.
റസൂലുള്ളാഹിന്റെ ഒരു ലൈഫ് അങ്ങനെയാണ്.
ചില ആൾക്കാർ കുട്ടികളൊന്നും കൂടി ഇരുത്തൂല.
ചില ആൾക്കാർ കുട്ടികളൊന്നും കൂടി ഇരുത്തൂല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
കന്തൂറക്ക് കറിയാകുന്നു.
കന്തൂറൊക്കെ കറിയാകും.
കുട്ടികളെ കൂടി ഇരുത്തണം.
കൂടിയിരുത്തണം.
കുട്ടികൾക്ക് എങ്ങനെ ഇതൊക്കെ പിന്നെ കിട്ടുക?
പിന്നെ കിട്ടുക.
കുട്ടികളെ കുറ്റപ്പെടുത്തലാണ് നമ്മളെ ഡ്യൂട്ടി.
കുട്ടികളെ കുറ്റപ്പെടുത്തലാണ് നമ്മളെ അവർക്ക് കിട്ടേണ്ടത് മുഴുവനും കിട്ടിയിട്ട് അവർ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഓക്കെ, നമുക്ക് ന്യായമുണ്ട് എന്ന് പറയാം.
അവർക്ക് കിട്ടേണ്ടത് മുഴുവനും കിട്ടിയിട്ട് അവർ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഓക്കെ, നമുക്ക് ന്യായമുണ്ട് എന്ന് പറയാം. ഇതൊന്നും കിട്ടണില്ലല്ലോ.
ഇതൊന്നും കിട്ടണില്ലല്ലോ.
വലാ യുബാദിറ ഇലാ ത്വആമി ഖബല ഗൈരിഹി.
വലാ യുബാദിറ ഇലാ ത്വആമി ഖബല ഗൈരിഹി.
മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് വേഗം കൈയിട്ടിട്ട് ഫ്രൈയും ജ്യൂസും, വലിയ ഉസ്താമാരുത എന്തടാ മോനെ കടാ കുട്ടികൾക്ക്.
മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് വേഗം കൈയിട്ടിട്ട് ഫ്രൈയും ജ്യൂസും, കണ്ടാ കുട്ടികൾക്ക്.
അല്ലാതെ വെറും ആൻറ്റി നിയമങ്ങളും അല്ലെങ്കിൽ കുറേ ജുവൈനൽ ജസ്റ്റിസ് നിയമങ്ങൾ മാത്രം പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് കുട്ടികളുടെ പ്രശ്നം.
അല്ലാതെ വെറും ആന്റി നിയമങ്ങളും അല്ലെങ്കിൽ കുറെ ജുവൈനൽ ജസ്റ്റിസ് നിയമങ്ങൾ മാത്രം പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് കുട്ടികളുടെ പ്രശ്നം.
കുട്ടികളുടെ അവകാശം മാത്രമല്ല കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, പിന്നെ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ കുട്ടിക്ക് ശരിക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
കുട്ടികളുടെ അവകാശം മാത്രമല്ല കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, പിന്നെ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ കുട്ടിക്ക് ശരിക്കും പഠിപ്പിച്ചു കൊടുക്കണം.
മോനെ എന്തെങ്കിലും ടീച്ചറോ സാറോ ഉസ്താദോ ചെയ്താൽ എന്നോട് പറഞ്ഞാൽ മതി, നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് പറയുന്നതിന് പകരം
മോനെന്തെങ്കിലും ടീച്ചറോ സാറോ ഉസ്താദോ ചെയ്താൽ എന്നോട് പറഞ്ഞാൽ മതി, നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് പറയുന്നതിന് പകരം
ഇത് ടീച്ചറാണ്, ഇത് സാറാണ്, ഉസ്താദാണെന്നുള്ള ഉത്തരവാദിത്വ ബോധം കിട്ടാത്തത് കൂടി കുട്ടികളുടെ ഒരു പ്രശ്നമാണ്.
ടീച്ചറാണ്, ഇത് സാറാണ്, ഉസ്താദാണെന്നുള്ള ഉത്തരവാദിത്ത ബോധം കിട്ടാത്തത് കൂടി കുട്ടികളുടെ ഒരു പ്രശ്നമാണ്.
കുട്ടികൾക്ക് നല്ല അതവ് കൊടുക്കുക.
കുട്ടികൾക്ക് നല്ല അതവ് കൊടുക്കുക.
വലാ യുബാദിറ ഇലാ ത്വആമി ഖബല ഗൈരിഹി.
വലാ യുബാദിറ ഇലാ ത്വആമി ഖബല ഗൈരിഹി.
മുതിർന്ന ആൾക്കാർ മോൻ്റെ സാറല്ലേ അത്, മോൻ്റെ ടീച്ചറല്ലേ, മോൻ്റെ ഉസ്താദല്ലേ, മോൻ്റെ ഉപ്പാപ്പയല്ലേ അത്, ഖത്തീബ് ഉസ്താദല്ലേ, തങ്ങളല്ലേ, അവരുണ്ടാവും മോനാദ്യം കഴിക്കല.
മുതിർന്ന ആൾക്കാർ മോൻ്റെ സാറല്ലേ, അത് മോൻ്റെ ടീച്ചറല്ലേ, മോൻ്റെ ഉസ്താദല്ലേ, ഉപ്പാപ്പയല്ലേ, അത് ഉസ്താദല്ലേ, തങ്ങളല്ലേ, അവരുണ്ടാവും മോനാദ്യം മോശം.
അയ്യേ മോശം. വലാ യുഹദ്ദിക നദ്റ ഇലൈഹി.
വലാ ഇലാ മൻ യഅകുലു മിൻഹു.
വലാ ഇലാ മൻ യഅകുലു മിൻഹു.
ചില കുട്ടികൾക്കൊരു സ്വഭാവം ഉണ്ടാവും, ഭക്ഷണത്തിലേക്കും ഭക്ഷണം കഴിക്കുന്നവരിലേക്കും തുറിച്ചു നോക്കുന്നൊരു സ്വഭാവം ഉണ്ടാവും.
ചില കുട്ടികൾക്കൊരു സ്വഭാവം ഉണ്ടാവും, ഭക്ഷണത്തിലേക്കും ഭക്ഷണം കഴിക്കുന്നവരിലേക്കും തുറിച്ചു നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും.
ചിലപ്പോൾ അവർ കഴിക്കുന്നൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നേരത്തെ കഴിച്ചിട്ടുണ്ടാവും, മൗലിദിൻ്റെ മുമ്പ് തന്നെ അവരുടെ ചീരണി കഴിച്ചിട്ടുണ്ടാവും.
ചിലപ്പോൾ അവർ കഴിക്കുന്നൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നേരത്തെ കഴിച്ചിട്ടുണ്ടാവും, മൗലിദിന്റെ മുമ്പ് തന്നെ അവരുടെ ചീരണി കഴിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അവർ സ്റ്റെപ്പിലിരുന്നിട്ട് ഒരു CCTVയുടെ വർക്ക് എടുക്കും.
അപ്പൊ അവർ സ്റ്റെപ്പിലിരുന്നിട്ട് ഒരു CCTVയുടെ വർക്ക് എടുക്കും.
യാ തീറ്റ, ആ ഉസ്താദ് ഏതാ തീറ്റ മോനെ, 2 കാട കോഴി എടുത്തല്ലോ, ഇതേ പോക്കാതെ നമുക്കൊന്നും കിട്ടാൻ സാധ്യത.
പോയി എടുത്തല്ല, കിട്ടാൻ സാധ്യത.
അങ്ങനെ ചില കുട്ടികൾക്കുണ്ടാവും ഒരു പണി.
അങ്ങനെ ചില കുട്ടികൾക്കുണ്ടാവും ഒരു പണി, എന്താ ചെയ്യണ്ടേ മോനെ കഴിച്ചോ, കൊടു കൊടു കൊടു.
എന്താ ചെയ്യണ്ടേ മോനെ, കഴിച്ചോ, പൊടു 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 പൊടു. അല്ലെങ്കിൽ ടീൻമേഷൻ്റെ ചുറ്റുവട്ടത്തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ബാക്കിയുള്ള ആളെ നോക്കുന്ന സ്വഭാവം ഉണ്ടാവും കുട്ടികൾക്ക്.
അല്ലെങ്കിൽ ടീമേഷന്റെ ചുറ്റുവട്ടത്തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ബാക്കിയുള്ള ആളെ നോക്കുന്ന സ്വഭാവം ഉണ്ടാവും കുട്ടികൾക്ക്.
അതുണ്ടാവരുത്, നമുക്കും ഉണ്ടാവരുത്.
അതുണ്ടാവരുത്, നമുക്കും ഉണ്ടാവരുത്.
നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
ഏതെങ്കിലും ഒരു ഉസ്താദ് വയലിനോ ദുആനോ വന്നാൽ ആ ഉസ്താദിൻ്റെ ചുറ്റുവട്ടത്ത് റുക്കുനില്യം ഹിജ്ർ ഇസ്മായിൽ പോലെ ഇങ്ങനെ ഒരു 6 ആൾ നിൽക്കും.
ഏതെങ്കിലും ഒരു ഉസ്താദ് വയലിനോ ദുആനോ വന്നാൽ ആ ഉസ്താദിന്റെ ചുറ്റുവട്ടത്ത് റുക്കുനില്യം ഹിജ്ർ ഇസ്മായിൽ പോലെ ഇങ്ങനെ ഒരു 6 ആള് നിൽക്കും.
അതുകൊണ്ട് തന്നെ ഉസ്താദ് എന്തൊക്കെ തിന്നിനെന്ന് കറക്റ്റ് ഡാറ്റ അന്ന് രാത്രി മൂപ്പരും ഭാര്യയും ചർച്ച ചെയ്യും.
അതുകൊണ്ട് തന്നെ ഉസ്താദ് എന്തൊക്കെ തിന്നിനെന്ന് കറക്റ്റ് ഡാറ്റ അന്ന് രാത്രി മൂപ്പരും ഭാര്യയും ചർച്ച ചെയ്യും.
മൂപ്പര് 2 ദോശയും ഒരു ചപ്പാത്തിയുടെ കഷ്ണവും നൂൽപുട്ടിൻ്റെ ചെറിയ പീസും പിന്നെ പായസം കുറച്ചും കഞ്ഞി കുറച്ചുമാണ് കുടിച്ചത്.
മൂപ്പര് 2 ദോശയും ഒരു ചപ്പാത്തിയുടെ കഷ്ണവും നൂൽപുട്ടിന്റെ ചെറിയ പീസും പിന്നെ പായസം കുറച്ചും കഞ്ഞി കുറച്ചുമാണ് കുടിച്ചത്.
കറക്റ്റ് ഡാറ്റ ഉണ്ടാവും.
കറക്റ്റ് ഡാറ്റ ഉണ്ടാവും.
ആരും തിന്നുന്നതും തിന്നുന്നതിലേക്കൊന്നും നോക്കരുത്, അതൊരു മര്യാദക്കേടാ.
ആരും തിന്നുന്നതും തിന്നുന്നതിലേക്കൊന്നും നോക്കരുത്, അതൊരു മര്യാദക്കേടാണ്.
അതൊക്കെ നമ്മൾ പഠിക്കണ്ടല്ലേ, നമ്മളടുത്ത് നിന്നല്ലേ കുട്ടികൾ പഠിക്കേണ്ടത്.
നമ്മൾ പഠിക്കണ്ടേ, അടുത്തന്നല്ലേ കുട്ടികൾ പഠിക്കുന്നത്.
അവനവൻ യസ്തഗിലു ബിനഫ്സിഹി എന്ന് എത്രയോ കിതാബിലില്ലേ, അത് ഇവിടെ ഇല്ലാന്നേ ഉള്ളൂ.
അവനവൻ എത്രയോ കിതാബിലില്ലേ, അത് ഇവിടെ ഇല്ലാന്നേ ഉള്ളൂ.
എത്ര കിതാബിലുണ്ട്?
എത്ര കിതാബിലുണ്ട്?
ദഖായിറുൽ ഖുദ്സിയയിൽ വലിയൊരു ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദ വിശദമായി പറയുന്നുണ്ട്.
ദഖായിറുൽ ഖുദ്സിയയിൽ വലിയൊരു ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദ വിശദമായി പറയുന്നു.
അത് നോക്കിയാൽ മതി.
അത് നോക്കിയാൽ
അവനവൻ കഴിക്കുന്ന സമയത്ത് അവനവൻ്റെ ഭക്ഷണത്തിലേക്ക് നോക്കുക കഴിക്കാന്നല്ലാതെ അയാൾ അതെടുത്തിനോ ഇയാൾ ഇതെടുത്തിനോ എന്നല്ല നോക്കണം.
അവനവൻ കഴിക്കുന്ന സമയത്ത് അവനവന്റെ ഭക്ഷണത്തിലേക്ക് നോക്കുക കഴിക്കാൻ, അയാൾ അത് ഇയാൾ എന്നല്ല
നമ്മൾ കഴിക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന 72 മണ്ടത്തരങ്ങളെ കുറിച്ച് ഒരു കിതാബുണ്ട്.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന 72 മണ്ടത്തരങ്ങളെ കുറിച്ച് ഒരു കിതാബുണ്ട്.
അത് വായിച്ച് നമ്മൾ ചിരിച്ചു വീണു പോകും.
അത് വായിച്ച് നമ്മൾ ചിരിച്ചു വീണു.
72 മണ്ടത്തരങ്ങളെ കുറിച്ച് അത് എഴുതിയത് നമ്മളെ ഹുസ്നുത്തനബുഹിൻ്റെ മുസന്നിഫ് നജ്മുദ്ദീൻ അൽ ഗസീർ റളിയല്ലാഹുവിൻ്റെ വാപ്പ ബദറുദ്ദീൻ അൽ ഗസീർ റളിയല്ലാഹുവിനു അത് എഴുതിയേക്കുന്നത്.
72 മണ്ടത്തരങ്ങളെ കുറിച്ച് അത് എഴുതിയത് നമ്മളെ ഹുസ്നുത്തനബോഹിന്റെ മുസന്നിഫ് നജ്മുദ്ദീൻ അൽ ഗസീർ റളിയല്ലാഹുവിന്റെ വാപ്പ ബദറുദ്ദീൻ അൽ ഗസീർ റളിയല്ലാഹു അൻഹു അത് എഴുതിയത്.
എന്തൊരു കിതാബാണ് അതിലുണ്ട്.
എന്തൊരു കിതാബാണ് അതിലുണ്ട്.
ചില ആൾ ഭക്ഷണം കഴിക്കാൻ വാഷ് ബേസിൽ നിന്ന് കൈ കഴുകിയാൽ ഭക്ഷണം കഴിക്കുന്നതിന് മൂപ്പർക്ക് ഒന്ന് തല ചൊറിയണോ, ഒന്ന് ചൊറിഞ്ഞിട്ട് ആ ഉപ്പ് രസം ഉണ്ടെങ്കിലേ മൂപ്പർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ.
ഭക്ഷണം കഴിക്കാൻ വാഷ് ബേസിൽ കൈ കഴുകിയാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് തല ചൊറിയണോ, ഒന്ന് ചൊറിഞ്ഞിട്ട് ആ ഉപ്പ് രസം ഉണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ.
അതിൽ 72 അത്തരത്തിലെ പേരുകൾ ഇട്ടിട്ട് അതിൽ വിശദീകരിക്കണ്ട.
അതിൽ 72ആക്കും അത്തരത്തിലെ പേരുകൾ ഇട്ടിട്ട് അതിൽ വിശദീകരിക്കണം.
അതൊന്ന് മുത്താലിയാണ് നല്ലത്, PDF അവൈലബിളാണ്.
അത് മുത്താലിയാണ് നല്ലത്, PDF അവൈലബിൾ.
വലാ യുസ്റഅ ഫിൽ അക്ൽ, സ്പീഡിൽ തിന്നുന്ന സ്വഭാവവും കുട്ടികളിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തണം.
സ്പീഡിൽ തിന്നുന്ന സ്വഭാവവും കുട്ടികളിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തണം.
എന്താ മോനെ വിളിച്ച് എന്താണിത്? അതൊക്കെ 2-3 വട്ടം പറഞ്ഞു കൊടുത്താൽ, കാരണം കുട്ടിക്കഥ അറിയാത്തോണ്ടാണ്.
3 വട്ടം പറഞ്ഞു കൊടുത്താൽ, കാരണം കുട്ടിക്കഥ അറിയാത്തോണ്ടാണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു 1-ാം വയസ്സിൽ 1.5 വയസ്സ് 2 വയസ്സാകുമ്പോൾ കുട്ടികളെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ഉമ്മ കഴിക്കട്ടാ, ഞാൻ ഉമ്മ അപ്പുറത്ത്, അങ്ങനെ ചെയ്യരുത്, കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കണം.
ഈ ഒരു 1-ാം വയസ്സിൽ 1.5 വയസ്സ് 2 വയസ്സാകുമ്പോൾ കുട്ടികളെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ഉമ്മ കഴിക്കട്ടാ, ഞാൻ ഉമ്മ അപ്പുറത്ത്, അങ്ങനെ ചെയ്യരുത്, കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കണം. അങ്ങനെ നേരത്തെ ഒറ്റയ്ക്കിരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്ന കുട്ടികൾക്ക് കാണുന്ന കുറേ ദുസ്വഭാവങ്ങളും കൂടിയാണ് ഇവിടെ പറയുന്നത്.
അങ്ങനെ നേരത്തെ ഒറ്റയ്ക്കിരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്ന കുട്ടികൾക്ക് കാണുന്ന കുറേ ദുസ്വഭാവങ്ങളും കൂടിയാണ് ഇവിടെ പറയുന്നത്.
അതാ വഅല യുലത്ഖ യദഹു വലാ സൗബഹു, വസ്ത്രത്തിലും കൈക്കും മുഖത്തൊക്കെ ഇങ്ങനെ ഭക്ഷണം പുരളുന്ന സ്വഭാവം ഉണ്ടാവും ചില കുട്ടികൾക്ക്.
അതാ സൗബഹു, വസ്ത്രത്തിലും കൈക്കും മുഖത്തൊക്കെ ഇങ്ങനെ ഭക്ഷണം പുരളുന്ന സ്വഭാവം ഉണ്ടാവും ചില കുട്ടികൾക്ക്.
ചില കുട്ടികൾ ഭക്ഷണം കഴിച്ചാലും മീശ താടിയൊന്നിന് വേറെ വളരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം വന്നിട്ടുണ്ടാവും മുഖത്ത്.
ചില കുട്ടികൾ ഭക്ഷണം കഴിച്ചാലും മീശ താടിയൊന്നും വേറെ വളരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം വന്നിട്ടുണ്ടാവും മുഖത്ത്.
ഇതെന്തുകൊണ്ടാ?
ഇതെന്തുകൊണ്ടാ?
കുട്ടിയൊക്കെ ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടില്ല.
കുട്ടിയൊക്കെ ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഉമ്മ വേറെ എന്തെങ്കിലും ഓൺലൈൻ മജ്ലിസിലായിട്ടായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കിലായിരിക്കും ഉണ്ടാവുക.
ഉമ്മ വേറെ എന്തെങ്കിലും ഓൺലൈൻ മജ്‌ലിസിലായിട്ടായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കിലായിരിക്കും ഉണ്ടാവുക.
കൂടിയിരുത്തെ, എന്താടി ഇതിൻ്റെ മുഖത്തെന്തടി ഇരിക്കോലോ, എന്താ പൊന്നു മോനെ, അയ്യേ ഇങ്ങോട്ട് വന്നേ.
കൂടിയിരുന്ന് എന്താണ് ഇതിന്റെ മുഖത്തെന്തടി ഇരിക്കോലോ, ഇങ്ങോട്ട് വന്നേ.
അങ്ങനെ ആ കുട്ടീനെ പരിശീലിപ്പിക്കണം.
അങ്ങനെ ആ കുട്ടിനെ പരിശീലിക്കും.
മുഖത്ത് പുരളരുത്, കൈക്ക് അവിടെ ഇവിടെയും കറിയൊന്നും ആവരുത്.
മുഖത്ത് പുരളരുത്, കൈക്ക് അവിടെ ഇവിടെ കറിയൊന്നാവരുത്.
വളരെ മാന്യത കീപ്പ് ചെയ്യുന്ന രീതിയിൽ വൃത്തി ഉണ്ടാവണം കുട്ടികൾക്ക്.
വളരെ മാന്യത കീപ്പ് ചെയ്യുന്ന രീതിയിൽ വൃത്തി ഉണ്ടാവണം.
വലാ യുഅവ്വിദുഹു അലാ നഫായിസുൽ അത്ഇമ വൽ മലാബിസ്.
വലാ യുഅവ്വിദുഹു അലാ നഫായിസിൽ അത്ഇമ വൽ മലാബിസ്.
നേരത്തെ വിശദീകരിച്ച് തന്നെയാണത്.
നേരത്തെ വിശദീകരിച്ച് തന്നെയാണത്.
ഒന്നുകൂടി അതിൻ്റെ ഗൗരവം ഈ കിതാബ് മൊത്തം വായിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരാശയം അതാണ്.
ഒന്നുകൂടി അതിന്റെ ഗൗരവം ഈ കിതാബ് മൊത്തം വായിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരാശയം അതാണ്.
മുന്തി ഇനം ഫുഡ്, മുന്തി ഇനം വസ്ത്രം കുട്ടികളെ പരിശീലിപ്പിക്കാൻ പാടില്ല.
മുന്തി ഇനം ഫുഡ്, മുന്തി ഇനം വസ്ത്രം കുട്ടികളെ പരിശീലിപ്പിക്കാൻ പാടില്ല.
ആ കുട്ടി പിന്നീട് നന്നാവില്ല, അവൻ ദുനിയാവിൻ്റെ ആളായി മാറും.
ആ കുട്ടി പിന്നീട് നന്നാവില്ല, ദുനിയാവിന്റെ ആളായി മാറും.
ബൽ യുഹബ്ബിബു ഇലൈഹ അൽ ഖശന മിൻഹുമാ. വില കുറഞ്ഞ വസ്ത്രവും വളരെ വില കുറവുള്ള ഭക്ഷണമൊക്കെ പരിശീലിപ്പിക്കണം കുട്ടികൾക്ക്.
വില കുറഞ്ഞ വസ്ത്രവും വളരെ വില കുറവുള്ള ഭക്ഷണമൊക്കെ പരിശീലിപ്പിക്കണം കുട്ടികൾ.
അത് ഇഷ്ടപ്പെടണം, എന്നാലേ പാവങ്ങളോടുള്ള ഇഷ്ടം ആ കുട്ടിക്ക് കിട്ടുള്ളൂ.
അത് ഇഷ്ടപ്പെടണം, എന്നാലേ പാവങ്ങളോടുള്ള ഇഷ്ടം ആ കുട്ടിക്ക് കിട്ടുള്ളൂ.
ഇല്ലെങ്കിൽ അവൻ അഹങ്കാരിയായി പോവും, അവൻ ദുനിയാവിൻ്റെ ആളായി മാറിപ്പോകും.
അവൻ അഹങ്കാരിയായി പോകും, അവൻ ദുനിയാവിന്റെ ആളായി മാറിപ്പോകും.
വയുഖബ്ബിഹു ഇൻദഹു കസ്റത്തൽ അക്ൽ. ഓവറായിട്ട് തിന്നുന്നതിനെ അവൻ്റെ മുമ്പിൽ നിന്ന് മോശം സ്വഭാവമായി പഠിപ്പിച്ചു കൊടുക്കണം.
ഓവറായിട്ട് തിന്നുന്നതിനെ അവന്റെ മുമ്പിൽ നിന്ന് മോശം സ്വഭാവമായി പഠിപ്പിച്ചു കൊടുക്കണം.
ചില കുട്ടികളുണ്ടല്ലോ മോനെ, എത്രയാ തിന്ന, 5 6 10 എന്താ.
കുട്ടികളുണ്ടല്ലോ മോനെ, എത്രയാ തിന്ന, 5 6 10.
എൻ്റെ മോൻ അൽഹംദുലില്ലാ ആ 2 പത്തിൽ തിന്ന് മതിയായി, പിന്നെ ആര് വിളിച്ചാലും എൻ്റെ മോന് വേണ്ട കേട്ടോ, വെരി ഗുഡ്.
എൻ്റെ മോൻ ആ 2 പത്തിൽ നിന്ന് മതിയായി, പിന്നെ ആര് വിളിച്ചാലും എൻ്റെ മോന് വേണ്ട ശരി, അങ്ങനെയാ പറയേണ്ടത്.
അങ്ങനെയാ പറയേണ്ടത്. ചില ഉമ്മമാർ നേരെ തിരിച്ച്, ഉസ്താദ് ദ്വാരക്കണം കേട്ടോ, എന്ത് തീരെ തീറ്റയില്ല, ഇരട്ടകളാണ്, ഒന്ന് റിയാസ് മറ്റേ ഫയാസ്.
ചില ഉമ്മമാര് നേരെ തിരിച്ച, ദ്വാരക്കണം കേട്ടോ, എന്ത് തീരെ തീറ്റിയില്ല, ഇരട്ടകളാണ്, ഒന്ന് റിയാസ് മറ്റേ ഫയാസ്.
ഫയാസ് അല്ല അൽഹംദുലില്ലാ വൃത്തിക്ക് തിന്നു, റിയാസോ ഒന്നും തിന്നൂല.
ഫയാസ് അല്ല അൽഹംദുലില്ലാ റിയാസോ ഒന്നും തിന്നൂല.
എത്ര തിന്നാൽ ആകെ 2 ചപ്പാത്തി 2 പത്തലൊക്കെ.
എത്രയൊന്നും ആകെ 2 ചപ്പാത്തി 2 പത്തലൊക്കെ.
എത്രാം ക്ലാസ്സിലെ?
എത്രാം ക്ലാസ്സിലെ?
UKGയിൽ.
UKG.
UKGന്ന് പിന്നെ എത്ര തിന്നുണ്ടത്?
UKGന്ന് പിന്നെ എത്ര തിന്നുന്നത്?
മറ്റേതോ അൽഹംദുലില്ലാ 5 ചപ്പാത്തി തിന്നു.
മറ്റേതോ അൽഹംദുലില്ലാ 5 ചപ്പാത്തി.
ഇവൻ 10ാം ക്ലാസ്സിലെത്തിയ പോരടക്കം വിഴുങ്ങാൻ സാധ്യത ഉണ്ടല്ലോ.
ഇവൻ 10ാം ക്ലാസ്സിലെത്തിയ പോരടക്കം വിഴുങ്ങാൻ സാധ്യത ഉണ്ടല്ലോ.
ഇങ്ങനെ പറയേണ്ടത്.
ഇങ്ങനെ പറയേണ്ടത്.
വയുകബ്ബിഹു ഇൻദഹു കസറത്തൽ അക്ൽ. ഓവർ തിന്നുന്നതിനെ കുട്ടികളുടെ അടുത്തുനിന്ന് നിരുത്സാഹപ്പെടുത്തേ വേണ്ടത്.
കുട്ടികളുടെ അടുത്ത് നിരുത്സാഹപ്പെടുത്തേ വേണ്ടത്.
അതെങ്ങനെ?
അതെങ്ങനെ?
ബിഅൻ യുശബ്ബിഹ കുല്ലമൻ യുക്സിറുൽ അക്ല ബിൽ ബഹായിം.
ബഹായിം, മൃഗങ്ങളെ പോലെ ഇങ്ങനെ
മൃഗങ്ങളെ പോലെ ഇങ്ങനെ തിന്ന കുട്ടിക്ക് ഇതന്നെ പരിപാടി.
പരിപാടി.
ഇന്ന കുട്ടി എന്ന് പറയരുത്, അത് ഗീബത്തിന് നമീമത്താവും.
ഇന്ന കുട്ടി എന്ന് പറയരുത്, അത് ഗീബത്തിന് നമീമത്താവും.
അങ്ങനെ പറയാതെ ആ സ്വഭാവമുള്ള ഒരു കുട്ടിയെ മുബഹമാക്കിയിട്ട് പറയാ, എന്താലേ ചില കുട്ടികളൊക്കെ.
അങ്ങനെ പറയാതെ ആ സ്വഭാവമുള്ള ഒരു കുട്ടിയെ മുബഹമാക്കിയിട്ട് പറയാ, എന്തായാലും കുട്ടികളൊക്കെ.
ഛെ. വയുദമ്മ ബൈന യദൈഹി അസ്സബിയ്യ അല്ലദീ യുക്സിറുൽ അക്ല.
അഖില, കൂടുതൽ തിന്നുന്ന കുട്ടികളെ മോശം സ്വഭാവമായിട്ട് വിലയിരുത്തുകയും അത് വളരെ മോശമാണെന്ന് ആ കുട്ടീന്റെ മനസ്സിൽ പതിയുകയും ചെയ്യുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുക.
കൂടുതൽ തിന്നുന്ന കുട്ടികളെ മോശം സ്വഭാവമായിട്ട് വിലയിരുത്തുകയും അത് വളരെ മോശമാണെന്ന് ആ കുട്ടീൻ്റെ മനസ്സിൽ പതിയുകയും ചെയ്യുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുക. എന്നിട്ടോ
എന്നിട്ടോ
വളരെ കുറച്ച് തിന്ന് മതിയായ രീതിയിൽ തിന്നുന്ന കുട്ടികൾ നല്ല കുട്ടികളാണെന്ന് അവരുടെ മനസ്സിൽ സ്ഥാപിച്ചെടുക്കുക.
വളരെ കുറച്ച് തിന്ന് മതിയായ രീതിയിൽ തിന്നുന്ന കുട്ടികൾ നല്ല കുട്ടികളാണെന്ന് അവരുടെ മനസ്സിൽ സ്ഥാപിച്ചെടുക്കുക.
അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലാവും ഞാൻ എന്താ ആവേണ്ടത് എന്ന്.
അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലാവും ഞാൻ എന്താ ആവേണ്ടത്.
ഞാൻ എന്താ ആവേണ്ടതെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവും.
ഞാൻ എന്താ ആവേണ്ടതെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവും.
ചില കുട്ടികൾക്കുണ്ട് ഉമ്മാരെ വക രണ്ട് പത്തൽ തിന്ന് കൊടുത്താലും ഉമ്മാമാരെ വക ഒന്നുകൂടി, പിന്നെ ആര് ഗസ്റ്റ് വന്നാലും ഓനെ കൊടുക്കുക.
ചില കുട്ടികൾക്കുണ്ട് ഉമ്മാരെ വക രണ്ട് പത്തൽ തിന്ന് കൊടുത്താലും ഉമ്മാമാരെ വക ഒന്നുകൂടി, പിന്നെ ആര് ഗസ്റ്റ് വന്നാലും ഓനെ കൊടുക്കും.
അതൊന്നും ചെയ്യാൻ പാടില്ല.
അതൊന്നും ചെയ്യാൻ പാടില്ല.
ഒരു വട്ടം തിന്നാൻ കൊടുത്താൽ മതി, അത്ര തന്നെ.
ഒരു വട്ടം തിന്നാൻ കൊടുത്താൽ മതി, അത്ര തന്നെ.
വയുഹ്ഫദു അനി സിബിയാനില്ലദീ യുഅവ്വിദു തനഉമ വരിഫാഹിയത വലുബ്സുസിയ ബിൽ ഫാഖിറ വഅൻ മുഖാലത്തത്തി കുല്ലി മാ യുൽഹീഹി.
ويحفظ عن الصبيان الذي يعوذ التنعم والرفاهية ولبس الثياب الفاخرة وعن مخالطة كل ما يلهيه.
വലിയ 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 പണക്കാരുടെ മക്കളുടെ കൂടെ നമ്മളെ മക്കൾ കൂട്ടുകൂടുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം.
വലിയ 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 പണക്കാരുടെ മക്കളുടെ കൂടെ നമ്മളെ മക്കൾ കൂട്ടുകൂടുന്നതിനെ നിരുത്സാഹപ്പെടുത്തും.
അങ്ങനെ ആകുമ്പോഴാണ് കുട്ടികൾക്ക് എൻ്റെ ഉപ്പയും ഉമ്മയും എനിക്ക് തരുന്ന പോക്കറ്റ് മണി മതിയാവുന്നില്ല എന്ന തോന്നലൊക്കെ ഉണ്ടാവുക.
അങ്ങനെ ആകുമ്പോഴാണ് കുട്ടികൾക്ക് എൻ്റെ ഉപ്പയും ഉമ്മയും എനിക്ക് തരുന്ന പോക്കറ്റ് മണി മതിയാവുന്നില്ല എന്ന തോന്നലൊക്കെ ഉണ്ടാവുക.
അങ്ങനെ വലിയ ടീമിൻ്റെ കൂടെ ഒരിക്കലും നമ്മളെ കുട്ടികളെ വളരാൻ അനുവദിക്കരുത്.
അങ്ങനെ വലിയ ടീമിന്റെ കൂടെ ഒരിക്കലും നമ്മളെ കുട്ടികളെ വളരാൻ അനുവദിക്കരുത്.
എത്ര അർത്ഥവത്തായ വാക്കുകളാണ് നമ്മുടെ അയിമത്ത് പറയണത്.
അർത്ഥവത്തായ വാക്കുകളാണ് നമ്മുടെ അയിമത്ത് പറയണത്.
ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളുടെയും മൂല കാരണങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റുകൾ തന്നെയല്ലേ?
ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളുടെയും മൂല കാരണങ്ങൾ ഇതിന്റെ ഓപ്പോസിറ്റുകൾ തന്നെയല്ലേ?
ശരി തന്നെയല്ലേ?
ശരിയല്ലേ?
കുട്ടികൾ മോഷണം നടത്തുന്ന എന്തുകൊണ്ടാ?
കുട്ടികൾ മോഷണം നടത്തുന്ന എന്തുകൊണ്ടാ?
വേറൊന്നുമല്ല, തൻ്റെ കൂട്ടുകാരനെ പോലെ ഉച്ചക്ക് ബർഗർ തിന്നാൻ കഴിയുന്നില്ല, തൻ്റെ കൂട്ടുകാരനെ പോലെ ഇന്നാലിന്ന വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല.
വേറൊന്നുമല്ല, തന്റെ കൂട്ടുകാരനെ പോലെ ഉച്ചക്ക് ബർഗർ തിന്നാൻ കഴിയുന്നില്ല, തന്റെ കൂട്ടുകാരനെ പോലെ ഇന്നാലിന്ന വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല.
അതാണ് അതിൻ്റെ കാരണം.
അതാണ് അതിന്റെ കാരണം.
അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാർ ആരായിരിക്കണം എന്ന് നമുക്ക് നിർബന്ധം ഉണ്ടാവണം.
അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കൂട്ടുകാർ ആരായിരിക്കണം എന്ന് നമുക്ക് നിർബന്ധം ഉണ്ടാവും.
ഒരു കോളേജിലോ ഒരു സ്ഥാപനത്തിലോ കൊണ്ടുവിട്ടാൽ എൻ്റെ ഡ്യൂട്ടി തീർന്നു എന്ന് വിചാരിക്കുന്നത് കടുത്ത തെറ്റാണ്.
ഒരു കോളേജിലോ ഒരു സ്ഥാപനത്തിലോ കൊണ്ടുവിട്ടാൽ എൻ്റെ ഡ്യൂട്ടി തീർന്നു എന്ന് വിചാരിക്കുന്നത് കടുത്ത തെറ്റാണ്.